Hello, welcome back to Glamour Gallery. ഇന്ന് ഒരു മീൻ മുളകിട്ടതിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് മീൻ ഉപയോഗിച്ചും ഇങ്ങനെ മുളകിട്ടത് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. മുളകിട്ടത് തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. വളരെ കുറച്ച് ഉലുവ മതി, അല്ലെങ്കിൽ അതിനൊരു കയ്പ്പ് രസം കറിക്കുണ്ടാവും. ഉലുവ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കൊരു 10 ചെറിയ ഉള്ളി ഒന്ന് ചതച്ചെടുത്തത്, വെറുതെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇങ്ങനെ ചതച്ചെടുത്ത ചെറിയുള്ളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള ചേർക്കുന്നതിൽ ഒരു ടേസ്റ്റ് കിട്ടാൻ ചെറിയുള്ളി ഉപയോഗിക്കുമ്പോഴാണ്. ഒന്ന് നന്നായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 6 കഷ്ണം വെളുത്തുള്ളി, 6 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പില കൂടി നമുക്ക് ആഡ് ചെയ്ത് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. നീളത്തിൽ കീറിയ 2 പച്ചമുളക് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. അടുത്തതായിട്ട് പൊടികളുടെ സെക്ഷനാണ്. നമുക്ക് ഒരു സ്പൂണ് മുളക് പൊടി ഒന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി കുറച്ച് മാത്രം ചേർത്താൽ മതി. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് നമുക്ക് ഈ പൊടികളൊക്കെ നന്നായി എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം മാത്രമാണ് ഇത് ചേർത്ത് കൊടുക്കുക. 2 തക്കാളി കൂടി ഇതിലേക്ക് സ്ലൈസ് ചെയ്തിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരണം. അപ്പോൾ നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് തക്കാളിയൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം. തക്കാളി നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരണം. അപ്പോൾ നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് തക്കാളിയൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് പുളി ഒഴിച്ചു കൊടുക്കാം. പുളി ഒന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഈ റെസിപ്പിയിൽ മാത്രമല്ല, നമ്മൾ ഏത് തരത്തിലുള്ള മീൻ കറിയാണോ വെക്കുന്നത്, മീൻ കറി വെക്കുമ്പോഴും ബീഫ് കറി വെക്കുമ്പോഴൊക്കെ നമ്മൾ ഏത് മീൻ കറി റെസിപ്പി ആയാലും നിങ്ങൾ പുളി ഒഴിച്ചതിന് ശേഷം ചൂടുവെള്ളം തന്നെ ഒഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതാണ് ഒന്നുകൂടി ടേസ്റ്റും കാര്യങ്ങളും നമ്മുടെ കറിക്ക് നന്നായിട്ട് ഒരു കുറുക്കം കിട്ടാനൊക്കെ അത് സഹായിക്കും. ഞാനിപ്പോൾ ചെറിയൊരു കപ്പിന് 2 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഗ്രേവി കുറച്ചുകൂടി വേണമെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി കറി നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ പരൽ മീനാണ് മുളകിടാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഏത് മീനും വെച്ച് ഈ റെസിപ്പി ഫോളോ ചെയ്ത് ഉണ്ടാക്കാവുന്നതാണ്.
ഒന്ന് സ്പൂൺ വെച്ച് നമുക്ക് മീനിലേക്ക് മസാലയൊക്കെ ഒന്ന് ആക്കി കൊടുക്കാം.
കറി തിളച്ചതിന് ശേഷം സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കരുത്, ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കുമ്പോൾ മീനൊക്കെ ഒന്ന് ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനിയൊന്ന് അടച്ചു വെച്ച് ചെറിയ ഫ്ലെയിമിലിട്ട് ഒന്നുകൂടി നമുക്ക് വറ്റിച്ചെടുക്കാം. നന്നായി കുറുകി കിട്ടുന്നത് വരെ നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ നന്നായി കറിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, നന്നായി കറിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. മസാലയൊക്കെ മീനിലേക്കൊന്ന് പിടിക്കണ വരെ നമ്മൾ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ വേവിച്ച് കൊടുത്തത്. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കൂടാതെ കുറച്ച് പച്ച വെളിച്ചെണ്ണ നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ നമ്മുടെ മീൻ മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഇതൊരു ബെസ്റ്റ് കോമ്പിനേഷനാണ്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Thanks for watching.